കഴിഞ്ഞ ദിവസം കൗൺസിലിങ്ങിൽ വന്ന ഒരു കേസ് ഇങ്ങനെയായിരുന്നു. 3-4 മാസങ്ങളായി അവർക്കൊരു കോൺഫ്ലിക്റ്റ് ദമ്പതികൾക്കിടയിൽ തീർക്കാൻ പറ്റുന്നില്ല. സെപ്പറേറ്റ് ആയിട്ടാണ് റൂമുകളിൽ കിടക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വഴക്കുകൾ മുമ്പും ഉണ്ടാകാറുണ്ട്. ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിലും രണ്ട് ജീവിതങ്ങളാണ് ഒരു വീട്ടിൽ ജീവിക്കുന്നത്. When people are constantly stuck in conflict, emotionally disconnected, സൈക്കോളജിയിൽ അതിനെ പറയുന്നതാണ് മറൈറ്റൽ സ്കിസം എന്ന്. അതായത് അവർക്ക് ഇമോഷണലി കണക്ഷൻസ് ഉണ്ടാവില്ല, ഒരു കോൺഫ്ലിക്റ്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയും ഇതൊരു വിഷ്യസ് സൈക്കിളായിട്ട് റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ പലപ്പോഴും അവർ പല രീതിയിലുള്ള ഡാമേജാണ് ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് കുട്ടികളെ ബാധിക്കാം. അതോടൊപ്പം തന്നെ ഇവർ തമ്മിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോവുകയും പിന്നീട് ഇത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അകൽച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാറുണ്ട്. പലപ്പോഴും ഇതൊരു ഫാമിലി എന്ന് പറയുന്നത് ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ആ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്ത് പോയില്ല എങ്കിൽ ഇമോഷണലി ഡിസ്കണക്റ്റ് ആവുകയും അത് ഡീപ്പായിട്ടുള്ള പല ഡാമേജിലേക്കും എത്തിക്കാനുള്ള അവസ്ഥകൾ വളരെ കൂടുതലാണ്.